റമദാനിലെ ഖളാ ആയ നോമ്പ് പിടിച്ച ദിവസം, അതായത് അദ്ദേഹം ആ വ്യക്തി റമദാനിൽ ഖളാ ആയ ഒരു നോമ്പ് പിന്നീട് ഒരു ദിവസം പിടിച്ചു.
ഉം. ഉം.
പക്ഷെ അന്ന് നോമ്പുണ്ടെന്നറിയാതെ ഭർത്താവ് പെട്ടെന്ന് സമീപിച്ചപ്പോൾ ഞാൻ നോമ്പുള്ളത് പറഞ്ഞില്ല.
അപ്പോൾ സ്ത്രീയാണ് അല്ലേ?
സ്ത്രീയാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾ ശാരീരികമായി ബന്ധപ്പെട്ടു. ഞാൻ ചെയ്ത തെറ്റിന് എന്തെങ്കിലും പ്രായശ്ചിത്തമുണ്ടോ? തൗബ ചെയ്തു പാപമോചനം തേടി. ഞാൻ മാനസികമായി വിഷ വിഷമത്തിലാണ്. ഒരു മറുപടി തരണം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകൾ പൊതുവേ സുന്നത്ത് നോമ്പ് നോൽക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നോറ്റുവീട്ടാനുള്ള ഖളാ ആയിട്ടുള്ള നോമ്പുകൾ അത് നോൽക്കുകയാണെങ്കിലും ഭർത്താവിനെ അറിയിക്കുക, സമ്മതം വാങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് നോമ്പ് നോക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവർക്ക് നോറ്റുവീട്ടാനുള്ള നോമ്പ് അവർ നോറ്റ് വീട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഭർത്താവ് അവരോടൊപ്പമുണ്ടെങ്കിൽ ഞാൻ നാളെ നോമ്പ് നോക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും അല്ലെങ്കിൽ അവരോടൊന്ന് സമ്മതം ചോദിക്കുകയും നോക്കുന്നതിന് വിരോധമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ റമദാനിൻ്റെ തൊട്ട് മുമ്പ് വരെ എത്തി, ശവ്വാലിൻ്റെ അവസാനത്തിലെത്തി, ഇനി ആ നോമ്പ് നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ ആ അത് മാത്രമേ ഉള്ളൂ.
ബാക്കി നിൽക്കുകയാണെങ്കിൽ
അപ്പോൾ ആറ് ദിവസത്തെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി റമദാനാകാൻ അഞ്ചോ ആറോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് എങ്കിൽ ഭർത്താവ് സമ്മതിച്ചാലും സമ്മതിച്ചിട്ടില്ലെങ്കിലും എന്ത് ചെയ്യണം? അവർ നോമ്പ് നോറ്റ് വീട്ടണം.
നോമ്പ്
എങ്കിലും അറിയിക്കുക എന്നത് പ്രധാനമാണ്. ഇത് ആ അറിവി അറിയിക്കലില്ലാത്തതുകൊണ്ട് സംഭവിച്ച ഒന്നാണിത്. ഒന്ന്, നമ്മുടെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇതാണ്. സുന്നത്ത് നോമ്പാകട്ടെ ഫറല് നോമ്പ് നോറ്റുവീട്ടാനുള്ളതാകട്ടെ, ആ ദിവസങ്ങളിൽ അത് ഭർത്താവിനെ അറിയിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇനി രണ്ടാമതായി ഇതിൽ മനസ്സിലാക്കാനുള്ളത്, റമളാനിൻ്റെ പകൽ, റമളാൻ മാസത്തെ ആ ദിവസത്തിൻ്റെ പകലിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രമാണ് കഫാറത്ത് നൽകേണ്ടത്. അഥവാ അറുപത് ദിവസത്തെ നോമ്പ്, ആ തുടർച്ചയായ നോമ്പ്, അതല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക എന്ന് പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടുന്നത് അത് റമളാനിൻ്റെ ആ പവിത്രത നശിപ്പിക്കുന്നു എന്ന കാരണത്താലാണ്.
തുടർച്ചയായ നോമ്പ്.
റമളാനിൻ്റെ പകലിൻ്റെ പവിത്രത അത് നഷ്ടപ്പെടുത്തിയതിൻ്റെ കാരണത്താലുള്ള ശിക്ഷയാണ്. അതുകൊണ്ട് അത് റമളാനല്ലാത്ത ഒരു സമയത്തുണ്ടാകില്ല. റമളാനല്ലാത്ത ഒരു സമയത്ത്, ഇപ്പോൾ റമളാനിലെ നോമ്പാണ് നോറ്റുകൂട്ടുന്നതെങ്കിലും അതെന്നാ നോൽക്കുന്നത്? ഷവ്വാലിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാസത്തിലോ ഒക്കെ ആയിരിക്കും. ആ ദിവസത്തിലാണെങ്കിൽ ആ പകലുകൾക്ക് ഈ റമളാനിൻ്റെ പവിത്രത ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്നത്തെ നോമ്പ് അവരെ സംബന്ധിച്ചിടത്തോളം ഫറലായ നോമ്പാണെങ്കിൽ പോലും അത് ഒഴിവാക്കിയതിൻ്റെ പേരിൽ കുറ്റമോ അല്ലെങ്കിൽ അവർക്ക് കഫാറത്ത് നൽകുകയോ ചെയ്യേണ്ടതില്ല.
അപ്പോൾ സഹോദരി എന്ത് ചെയ്താൽ മതി? ആ ദിവസത്തെ നോമ്പ് വേറൊരു ദിവസം നോറ്റ് വീട്ടിയാൽ മതി. അന്നത്തെ നോമ്പ് നഷ്ടപ്പെട്ടതായി കണക്കാക്കുകയും വേറൊരു ദിവസം നോമ്പ് നോറ്റ് വീട്ടുകയും ചെയ്യുക എന്നതാണ് സഹോദരി ചെയ്യേണ്ടത്.
നോറ്റ് വീഴുകയും.
അതല്ലാതെ വേറതിൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സുന്നത്ത് നോമ്പാണെങ്കിലും ഫറല് നോമ്പാണെങ്കിലും കഴിയുന്നത്ര തുടങ്ങിയിട്ട് അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ്. വിശപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, പരിഗണിക്കാം എന്നല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് അത് ഒഴിവാക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. വല്ലാഹു അലം.